ജീവിക്കാൻ വേണ്ടിയാണല്ലോ ചെയ്തത്, അല്ലാണ്ട് സൈഡ് ബിസിനസ് എന്നുള്ള രീതിയില്ല, വേറെ വരുമാനമില്ല.
അല്ലല്ലേ? ആ, നിങ്ങൾ പെറ്റായിട്ട് വല്ലതും ഉണ്ടോ ചേച്ചിയുടെ?
ഏ
എന്തെങ്കിലും പേര് വിളിച്ച് അങ്ങനെ വല്ല- നമ്മളിന്ന് കാണാൻ പോകുന്ന കേരളത്തിൽ തന്നെ വ്യത്യസ്തമായ ഒരു ആട് വളർത്തലാട്ടോ. ഈ കാണുന്ന ആട്ടിൻകൂട്ടിൽ എഴുപത് ആടുകൾ ഉണ്ടായിരുന്നു. നമ്മളിന്ന് നിൽക്കുന്ന തൃശ്ശൂർ ജില്ലയിൽ പേരാമംഗലം എന്ന സ്ഥലത്ത് മനോഹരൻ ചേട്ടൻ ആട് വളർത്തുന്നിടത്താട്ടോ. അപ്പൊ ഇവിടെ എത്ര ആടുണ്ട്?
ഇവിടെ ഇപ്പം മുപ്പത് ആടുകളുണ്ട്.
ഓക്കെ ഓക്കെ. ഇത് ഇപ്പം ഏ, മലബാറി ആട് അല്ലേ?
ആ മലബാറി ക്രോസ് ബ്രീഡുകളാണ്.
ആ ഓക്കെ.
നാടൻ നാടൻ തന്നെ പറയാം, നാടൻ മലബാറി ഒക്കെ ആയിട്ട് അങ്ങനെയുള്ള ഒരു ഇത് നാടൻ രീതിയിലുള്ള ആടുകളതൊക്കെ നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റുന്നതാണ്
ആടുകളാണ്. ഓക്കെ ഓക്കെ. അതെ, ആ ചേട്ടന് കൊണ്ടുനടക്കാവുന്ന രീതിയിലുള്ള ആടുകളെ വളർത്തുന്നത്.
എല്ലാതും.
ഓക്കെ, ഇതിങ്ങനെ വളർത്തുമ്പോ എന്താ ലാഭമാണോ?
അത് ലാഭം തന്നെയാണ്. കാരണം വെച്ചാൽ നമ്മൾ പ്രത്യേക തീറ്റയൊന്നുമില്ല അതിന്.
ആ ആ ആ
നമ്മൾ കുറച്ച് പിണ്ണാക്കും കഞ്ഞിയും ഒക്കെ ഒന്ന് കൊടുക്കും. പിന്നെ പാടത്തേക്ക് അഴിച്ചിടുക അഞ്ച് മണിയാകുമ്പോൾ, അഞ്ച് മണിക്ക് പാടത്ത്, ആ വൈകുന്നേരം.
ഇതുങ്ങളും അതെ അതെയോ, വൈകുന്നേരം. ഓക്കെ.
അത് കഴിഞ്ഞാൽ അവർ വയറ് നിറഞ്ഞ് വന്ന് ഇവിടെ കിടക്കുക. അല്ലാണ്ട് അതിൻ്റെ ഇടയ്ക്ക് തീറ്റ കൊടുക്കണ പരിപാടിയൊന്നും.
അഞ്ചു മണിക്ക് പോയി തിരിച്ചപ്പോ കൊണ്ടുവരൂ?
ആറര ഏഴ് മണിയുടെ ഉള്ളിൽ വരും.
ഏഴ് മണിക്ക്.
ആ ഇരുട്ടാവണ അവരിങ്ങോട്ട് കയറല്ലേ വേണ്ട, വെറുതെ ഇവിടുന്ന് അകലിക്കുന്നല്ലല്ലോ, തൊട്ടടുത്ത് ഈ പറമ്പിൻ്റെ താഴത്താണ് പാടം.
ഓക്കെ ഓക്കെ. തൊട്ടടുത്താണോ? Okay okay. സാധാരണ എല്ലാവരും രാവിലെയാണ് കൊണ്ടുപോകുന്നത്, ചേട്ടൻ വെറൈറ്റി ആയിട്ട്.
രാവിലെ ആടുങ്ങൾ തി അത് ചെമ്മരി ആടുങ്ങളൊക്കെയാണുള്ളത്. ഇവരേനെ കൊണ്ടുപോയാൽ വൈകുന്നേരത്തെ പോലെ തിന്നില്ല.
ആ അങ്ങനെയുണ്ട്.
കാലത്ത് കാലത്ത് ആടുങ്ങൾ തീറ്റ കുറവാണ്.
ആ
വൈകുന്നേരമായിരിക്കും മിക്കതും ഈ വെള്ളമൊക്കെ തോന്നുന്ന കാലത്ത് ഈ വെള്ളം നനവുണ്ടല്ലോ മഞ്ഞിൻ്റെ, അതിന് ആടുങ്ങൾ ശരിക്കും തിന്നില്ല.
ആ തിന്നില്ല. ആ അപ്പൊ ഉ- വൈകിട്ട് നല്ലത്.
ഉച്ച തിരിഞ്ഞിട്ടാണ് നമുക്ക് നല്ലത്, എപ്പോഴും തിന്നാൻ.
ചേട്ടൻ ഒരാടിൽ നിന്നാണ് തുടങ്ങിയത്?
ആ അന്ന് കുറച്ച് വർഷം അത് ഇതിനോ ഈ പശു വളർത്തലിൻ്റെ ടൈമിൽ തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്ന ആടുങ്ങൾ.
എത്ര വർഷമായി തുടങ്ങിയതാണ്?
ആ
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഒരാടിൽ നിന്നാണ് തുടങ്ങിയത്?
അന്ന് ഒരാട് മേടിച്ചു, രണ്ട് കുട്ടികളുണ്ടായിരുന്നു.
ആ ആ
പിന്നെ അത് വന്ന് പിന്നെ ഒരു പത്താട് എട്ടാട് അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
ഒരു നാ എട്ട് ഒമ്പത് വർഷമായിട്ടുള്ള കൂടുതലായിട്ട് എഴുപതോളം ആടുങ്ങൾ വരെ വന്നിട്ടുണ്ട് ഇവിടെ.
ഓക്കെ ഓക്കെ ഓക്കെ. എഴുപതാണ്.
എഴുപത് ആടുങ്ങൾ വരെ ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ. അപ്പൊ ഇതിപ്പോ ചെയ്ത് ഇവിടെ ഇപ്പൊ മൂന്ന് സെക്ഷൻ ആയിട്ടാണ് ചെയ്- ഉള്ളത്.
ആ ഇപ്പം
മുട്ടൻ വേറെ സൈഡിൽ, അങ്ങനെ വല്ല കുഞ്ഞുങ്ങൾ അങ്ങനെയാണോ?
ആ മെയിൻ മുട്ടിനെ വന്ന് ഇവിടെ കെട്ടിയിടും, അല്ലെങ്കിൽ അങ്ങടാക്കും, കൂടുതലുണ്ടെങ്കിൽ അങ്ങടാക്കും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്.
അങ്ങനെയാണോ? ആ ആ ആ
അന്ന് എഴുപതെണ്ണുള്ള കാലത്ത് ഇങ്ങനെ നീളനെ ഇരുപത്തഞ്ചടി നീളത്തിലായിരുന്നു അങ്ങോട്ട്.
ആ ആ
പിന്നെ അത് കുറേ ഒരു പത്ത് എട്ട് വർഷം ആറ് വർഷം വർഷം കഴിഞ്ഞപ്പോൾ നാശമായി.
ഉം.
നാശമായിപ്പോൾ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ പദ്ധതി പ്രകാരം ഞാനിത് പണിതതാണ് സബ്സിഡിയോടുകൂടി.
ഓക്കെ ഓക്കെ. ചേട്ടാ, അപ്പൊ ഇത്രത്തോളം ആടുകളിലേക്ക് വരാനുള്ള കാരണം എന്താ?
അത് നമ്മളൊരു ജീവിക്കാൻ വേണ്ടിയാണല്ലോ ചെയ്തത്, അല്ലാണ്ട് സൈഡ് ബിസിനസ് എന്നുള്ള രീതിയില്ല, വേറെ വരുമാനമില്ല.
അറിയാമോ? അല്ലല്ലേ? ആ
അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ ചെയ്താലേ നല്ലൊരു വരുമാനം ഉണ്ടാവുള്ളൂ.
ഓക്കെ ഓക്കെ.
അല്ലാണ്ട് നമ്മൾ വെറുതെ ഇങ്ങനെ ജീവിച്ചു പോയിട്ട് കാര്യമില്ലല്ലോ.
ആ
അപ്പോൾ തുടങ്ങും തുടങ്ങിയ നിലയ്ക്ക് എല്ലാതും നല്ല വിപുലമായ രീതിയിൽ എണ്ണം കൂട്ടി അങ്ങനെ ചെയ്യാം, എന്നാലേ നമുക്കത് ലാഭകരമാവുള്ളൂ.
ആ ആ Okay okay.
ആ അത്രയേ ഉള്ളൂ.
ചേട്ടൻ ഈ ലാഭകരം എന്ന് വെച്ചാൽ എങ്ങനെയാ ഈ ഒരു ആട് വളർത്തൽ ലാഭം?
ഇപ്പം ഈ ആട് വളർത്തൽ ലാഭം തന്നെ. കാരണം ഇത് പറഞ്ഞ പോലെ മേടിക്കൊന്നുമല്ല, ഒക്കെ ഇവിടെ ഉണ്ടായ കുട്ടികൾ, ഇവിടെ ഉണ്ടാവുന്ന കുട്ടികളെ വളർത്തുക.
ആ ആ ആ ഓക്കെ ഓക്കെ.
ഞാൻ പറഞ്ഞില്ലേ, തീറ്റ ചെലവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പരമാവധി പാടത്ത് കൊണ്ട് കൊണ്ടുപോകും, അവർ തിന്നാൻ കൊടുക്കും.
ആ ആ ആ ഉം
പിന്നെ പശുവിൻ്റെ തീറ്റകളൊക്കെ കുറച്ച് ചോളത്തവിടും പിണ്ണാക്കും, പിന്നെ കുറച്ച് കഞ്ഞി കൊടുക്കും.
ഉം
അങ്ങനെ എത്രയുണ്ടല്ലോ സീസൺ.
ആ ആ. ഇത് സീസൺ അനുസരിച്ചാണ് മുട്ട?
ആ അതാണ് ഈ ആടുങ്ങൾക്ക് ഇപ്പോൾ ഡിമാൻഡ് ഉണ്ട്, കാരണം നല്ല വിലയാണല്ലോ ആട്ടിറച്ചിക്ക്.
ആ ആ.
അപ്പോൾ നമുക്ക് ഞാൻ കുട്ടികളെയൊക്കെ ആരെങ്കിലും അത്ര വേണം നിർബന്ധം പറയണമെങ്കിൽ അത് കിലോനായിട്ട് കൊടുക്കും.
ഓക്കെ ഓക്കെ.
നാനൂറ് രൂപ കിലോന്.
ആ.
ഒരു പത്ത് പതിനഞ്ച് കിലോൻ്റെ ഉള്ളിലുള്ള കുട്ടികളെ മാത്രമേ കൊടുക്കുള്ളൂ, തൂക്കം കൊടുക്കും.
ഉം ഉം
വലിയവരൊക്കെ എണ്ണായിരം രൂപ ഒമ്പതിനായിരം രൂപ കിട്ടും നമുക്ക് ഒരാടിന്.
ഉം ഉം. ഓക്കെ.
കുഴപ്പമില്ല, ലാഭകരം തന്നെയാണ്. മിക്സ് നമുക്ക് സമ്മിശ്ര കർഷകനായതുകൊണ്ട് അങ്ങനെ എല്ലാം റൊട്ടേറ്റ് ചെയ്തിങ്ങനെ പോകും, കുഴപ്പമൊന്നുമില്ല.
ആ, റൊട്ടേറ്റ് ചെയ്ത് പോണല്ലേ? ഓക്കെ ഓക്കെ. പശു വളർത്തലിനൊപ്പം തന്നെ ആടും വളർത്തിക്കാൻ.
ഇത് നടക്കും. ആ ഇത് നടക്കും. നമുക്ക് കണ്ടില്ലേ ഇവർക്ക് ഇപ്പം പുല്ല് പശുക്കൾക്ക് ഇവർക്ക് കൊടുത്തിട്ട് ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പശു പശുവിനിട്ട് കൊടുക്കാം, അത് വേസ്റ്റ് ആവില്ല.
ആ ആ ആ.
അങ്ങനെയുള്ള മെച്ചങ്ങളൊക്കെ ഉണ്ട്.
എന്തൊക്കെ തീറ്റ അപ്പൊ കൊടുക്കണേ?
അപ്പം ഇതിൽ ഇവർക്ക് ഞാൻ അരി കൊണ്ടുള്ള കഞ്ഞിയുണ്ട്, ഈ പിന്നെ കുറച്ച് പുളിങ്കുരു പൊടിയില്ലേ, പുളിങ്കുരു പൊടി, ആ അതൊന്ന് കഞ്ഞി ഈ അരി കൂടെ ഇട്ട് വെച്ച് കൊടുക്കും നന്നാവാനായിട്ട്.
ആ ആ. ഇതുങ്ങളുടെ ആ ശരീരം നന്നാവാൻ. Okay okay.
പിന്നെ തേങ്ങ പിണ്ണാക്കോ അല്ലെങ്കിൽ കപ്പലണ്ടി പിണ്ണാക്കോ കൊടുക്കും, ഏതെങ്കിലും ഉണ്ടാവും.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഈ ആടുകൾ തൂ തൂക്കം വെക്കാൻ അങ്ങനെ വല്ലതും ചെയ്യുന്ന മുട്ടന്മാർക്ക് പ്രത്യേകിച്ച് ഇല്ല?
പിന്നെ ചോളത്തവിട് പശുവിൻ്റെ. ഏ അങ്ങനെ പ്രത്യേക പരിചരണമൊന്നുമില്ല. ഏ അങ്ങനെ വലിയ ലെവലിലുള്ള നോട്ടം നമുക്കത് നടക്കില്ല.
ആ ആ.
അത് നമ്മൾ ആട് വളർത്തൽ മാത്രം ബേസ് ചെയ്ത് പോണവർക്ക് അങ്ങനെ കൊണ്ടു നടക്കാൻ പറ്റില്ല.
ഉം ഉം
നമ്മളിത് സമ്മിശ്രമായതുകൊണ്ടല്ല.
ഉം.
കാരണം ഇതിൻ്റെ എനിക്കിതിൻ്റെ കാട്ടൊക്കെ കൃഷിയിലേക്ക് ആവശ്യമല്ലേ, അതിന് വേണ്ടിയാണ് ഇത് കൂടുതലും.
ആ. ഓക്കെ ഓക്കെ.
ഇതൊക്കെ നമുക്ക് കൃഷി സ്ഥലങ്ങളിലേക്ക് പറമ്പിലേക്കും പച്ചക്കറിയിലേക്കും ഒക്കെ നമുക്ക് ആവശ്യമാണ്. പിന്നെ ആൾക്കാർ നല്ല വിലയ്ക്ക് മേടിച്ച് പോവുകയും ചെയ്യും. ഇതിന് നല്ല ഡിമാൻഡാണ് ആട്ടുംകാട്ടം.
അതെ അതെ അതെ. ആ ഓക്കെ. അപ്പം ആട്ടിൻകാടത്തിന് വിൽപ്പനയുണ്ടല്ലേ?
പിന്നെ ഭയങ്കര ഡിമാൻഡാണ് അതിന്, ഒക്കെ ബുക്കിങ്ങാണത് ആട്ടുംകാട്ടം.
എത്ര എത്ര ചാക്ക അങ്ങനെ വല്ല?
ഒരു ചാക്ക് എന്ന് പറയുമ്പോൾ രണ്ട് പാട്ടയാണെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപ അങ്ങനെയാണ്.
ആ ആ. ഓ, അപ്പൊ കുഴപ്പമില്ല.
ഒരു ബക്കറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ബക്കറ്റ് എന്ന് കൊടുക്കുക, അത് അമ്പത് രൂപയ്ക്ക് കൊടുക്കും.
ആ, അമ്പത് രൂപ.
ഇപ്പോൾ ചാക്കിൽ നിറച്ച് വെച്ചിട്ടുള്ളതാണെങ്കിൽ നമ്മൾ ആ ചാണം നിറച്ച് വെച്ച പോലെയാണെന്നുണ്ടെങ്കിൽ നൂറും നൂറ്റി ഇരുപത്തഞ്ചും വരും.
ആ, വരും. Okay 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 okay. നമ്മൾ എങ്ങനെ ഇതിൽ നിന്ന് ലാഭം കണ്ടെത്താമെന്ന് ശ്രദ്ധിക്കണം അല്ലേ?
ആ വിഷയമില്ല അത്. ആടിനൊന്നും നമുക്ക് മാർക്കറ്റിങ് ഒരു വിഷയമല്ല.
ആ. ചേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ
അതായത് ഈ പശു ആട് ഒരുമിച്ച് നിൽക്കാൻ പാടില്ല അങ്ങനെ കേട്ടിട്ടുണ്ട്
പാടില്ല എന്ന് ഏ ഞാൻ അങ്ങനെയുള്ളതിൽ വിശ്വസിക്കുന്ന ഒരാളൊന്നുമല്ല. കാരണം ഇവിടെ നോക്കി നോക്കുക, ഞാൻ ഈ ചിലവ് ചുരുക്കാന്നുള്ള ഉദ്ദേശമല്ല.
അതല്ലേ? ആ
ആദ്യം ഒരു തൊഴുത്ത്, പിന്നെ നാല് പശുവിനെ നിർത്താൻ അപ്പുറത്തൊന്ന് പണിതു, പിന്നെ ഒരു അഞ്ച് പശുവിനെ പദ്ധതി പ്രകാരം മേടിച്ചപ്പോൾ നമ്മൾ തൊഴുത്ത് പണിയണം അതിൽ.
ആ. ഉം ഉം ആ
അപ്പോൾ അവിടെ ഒരെണ്ണം പണിത്, പിന്നെ കുട്ടികളെ നിർത്താൻ സ്ഥലം ഇല്ലാണ്ടായപ്പോൾ ഇത് ആട്ടും കൂടാണ്.
ഉം.
അപ്പോൾ ചിലവ് ചുരുക്കാൻ വേണ്ടി അതിൻ്റെ ഒരു സൈഡിൽ ഒരു ചെറിയൊരു സിമെൻറ്റ് ഇട്ടിട്ട് നിർത്തി. അതിലിപ്പോൾ ആറ് പശുക്കളെ നിൽക്കതിൽ.
ആറ് പശുക്കള്
ഒരു അഞ്ച് നാല് വർഷം കഴിഞ്ഞിട്ടുണ്ട്.
ഇതവിടെ. ആ.
അതുകൊണ്ട് എനിക്കൊരു പ്രത്യേകതയൊന്നും വിഷമങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഓക്കെ ഓക്കെ.
ആടിൻ്റെ ആട്ടും കൂട്ടിലല്ലേ പശു നിൽക്കണത്, ഇപ്പോൾ ഒരു വിഷയമൊന്നുമില്ല.
അതെ അതെ അതെ. ഓക്കെ.
അങ്ങനെ വിശ്വസിക്കുന്നവർക്കുണ്ട് എന്ന് പറയാം.
അത് ഓരോ അപ്പൊ ഇതില് പ്രായമായ ആളുകൾ ആടുകളുണ്ടോ?
ഉവ്വ് രണ്ടും മൂന്നും വയസ്സ് പ്രായമുള്ള ആടുകളൊക്കെ കാണാം. ഇതാ ഇത് ഇതാ അത് കാണുന്നു, ഇത് ആ അത് ഇത് കുട്ടിയാ, സ്വല്പം കൂടി പ്രസവിച്ചിട്ടുണ്ട്.
ദാ, ഇവള്. ആ ആ ഓക്കെ ഓക്കെ. ആ
പിന്നെ ഈ ആടിനെ പ്രത്യേക ശ്രദ്ധ എൻ്റെ വൈഫാണ് കേട്ടോ.
ആ ചേച്ചിയാണ് വളർത്തണേ.
ആളെന്നെ ഞാൻ ആൾക്ക് വിട്ടു കൊടുത്തേക്കുക.
അതെ അതെ അതെ.
ആ ആ ഞാനേ എനിക്കൊരു ഡിസ്കിന് കംപ്ലൈൻറ്റ് വന്ന കാരണം കൊണ്ട് സ്വല്പം ഭാരം കുറച്ചേക്കുക.
അപ്പൊ ശരിക്കും ഓമനിച്ചായിരിക്കും വളർത്തുന്നതായിരിക്കുമല്ലോ. ആ ആ അതെ അല്ലേ.
അപ്പോൾ ഓരോ സെക്ഷനൊക്കെ അവർക്ക് വിട്ടുകൊടുത്തു.
ഓക്കെ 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 ഓക്കെ.
എങ്കിലും സഹായിക്കും.
സഹായിക്കും.
ആ കുഞ്ഞുങ്ങളൊക്കെ ആൾക്ക് കറക്റ്റ് എണ്ണം പറയാൻ പറ്റില്ല.
എത്ര കുഞ്ഞുങ്ങളുണ്ടെന്നേ? ആ അതെ അതെ. ഇപ്പൊ ഇത് അവള് ഏ, ഇതിപ്പോ എപ്പഴാ തീറ്റ വെച്ച് കൊടുത്തത്?
അതിൽ അത് ഇന്നലെ വെച്ച പാത്രം, അത് ഇന്നലെ തീറ്റ വെച്ചെടുക്കുമല്ലോ വൈകുന്നേരം, അതിൻ്റെ അത് അതിൽ bucket ഇങ്ങനെ നിൽക്കണതാ.
അതെ. ആ അതിന്റെയാണ്. Okay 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 okay
അവിടെ പടന്ന വരുമ്പോൾ അവിടെ വെള്ളം വയ്ക്കും. അപ്പോൾ അതാ കുടിക്കുക കയറുക.
okay okay okay.
അല്ലാണ്ട് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക അതൊന്നും വേണ്ട. അവിടുന്ന് വന്ന വഴിക്ക് അവർ ആ രണ്ട് പാത്രത്തിൽ വെള്ളം ഉണ്ടാവും, അത് കുടിച്ച് കയറും.
ഉം.
ഇത് വെക്കണമെന്ന് വെച്ചാൽ കുട്ടികൾക്ക് സെപ്പറേറ്റ് കൊടുക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവർ അവർക്ക് കുടിക്കാൻ സമ്മതിക്കില്ല.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ കൊടുക്കണ പാത്രമാണത്.
ആ ആ ഈ സൈഡിൽ കുട്ടികളുടെ സെറ്റാണ് അല്ലേ?
ആ അതെ അതെ. ആ ആ തള്ളന്മാർ അവിടെ ആ അപ്പോൾ ഈ കുട്ടികൾക്ക് തീറ്റ ശരിക്കും കിട്ടില്ല.
ആ ഓക്കെ ഓക്കെ. ഇവിടെ തള്ളമാര് അല്ലേ? അവിടെ മുട്ടന്മാര്. ആ ഓക്കെ. നമുക്കൊന്ന് തുറന്ന് നോക്കി കേറിക്കോട്ടെ.
അപ്പം അതിനുള്ളൊരു സൂത്രപ്പണി ആളത് ചെയ്തിട്ടുള്ളത്.
ഓക്കെ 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 ഓക്കെ. അല്ല ഇടി കൂടൂലേ രണ്ടുപേരും കൂടെ കൂടി?
ആ ആ അപ്പം എന്താ ഉണ്ടാവുക വെച്ചാൽ ഈ കുട്ടികൾ തിന്നാൻ കിട്ടാണ്ടാകുമ്പോൾ അവർക്ക് ശോഷിക്കും, അസുഖങ്ങളാവും.
ആ ക്ഷീ ക്ഷീണം. ആ
അങ്ങനെ ഒരു പ്രത്യേക ശ്രദ്ധ വേണം.
ആ ഓക്കെ ഓക്കെ. എന്തോ ചെയ്ത് തുറക്കാൻ പ- ആ
ഇങ്ങോട്ടേക്കാണല്ലോ.
ഓക്കെ. നിങ്ങളിങ്ങ് പോരൂലേ?
ആ ധൈര്യമായിട്ട് നടന്നാൽ കുഴപ്പമില്ല.
അതേക്കൊന്ന് കയറി നോക്കാം. ആ നിങ്ങള് നല്ല രസ
കഴിഞ്ഞ കൊല്ലം കമ്പി മാറ്റിയിട്ടുള്ളത് അടിയിൽ.
വാ. നിങ്ങൾ പെറ്റായിട്ട് വല്ലതും ഉണ്ടോ ചേച്ചിയുടെ?
ഏ ഏ അങ്ങനെയൊന്നുമില്ല.
എന്തെങ്കിലും പേര് വിളിച്ച അങ്ങനെ വല്ലതും ഉണ്ടോ? ഇല്ലല്ലേ? Okay okay okay. ഇതിപ്പോ നമ്മൾ പുറത്തേക്ക് ന- അഴിച്ചു വിടില്ലേ? അപ്പൊ നിങ്ങൾ പോവും, എല്ലാം പോവും.
ഓ ഇതെല്ലാം പോവും പുറത്തേക്ക്.
ആ ഓക്കെ ഓക്കെ.
അഞ്ച് മണിക്ക് ആ ഇതാ തുറന്നു കഴിഞ്ഞാൽ ഡോർ തുറന്ന് എല്ലാവരും പാടത്തേക്ക് പോവും.
ആ അവർക്കറിയാം തിരിച്ചു വരുന്നത്.
അവർക്കറിയാം. അവരെന്നെ വരും. മഴ പെയ്യുക അല്ലെങ്കിൽ നേരായി നേരായി കഴിഞ്ഞാൽ അപ്പം വരും.
ഒറ്റയ്ക്കാണോ? അതെയോ?
ആള് നിൽക്കും. കാരണം നായശല്യമുള്ള കാരണമുണ്ട്.
ആ ആ ആ ആള് വേണോ?
ആദ്യം ആള് നിന്നിരുന്നില്ല, ഇപ്പം ആള് വേണം.
ആ വടി വേണോ?
കല്ലും വടിയൊക്കെ ആയിട്ടും വേണം.
Okay okay okay. ഞങ്ങൾ വന്നോണ്ട് എല്ലാം കൂടെ കൂട്ടത്തോടെ അങ്ങോട്ടേക്ക് മാറി നോക്കി.
അതെ, വൈഫിൻ്റെ കയ്യിൽ നിന്ന് അടി കിട്ടും. കാരണം ചില അവിടെ തീറ്റിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് വലിച്ചിടുമ്പോഴേ ആളിനെ അപ്പം തന്നെ കണ്ടിട്ട് ആ ഇത് തോന്നിയിട്ടുണ്ടാവാന്ന്.
ആ അപ്പൊ തുടക്കത്തിൽ ഈ കൂടെ ഉണ്ടായിരുന്നോ?
ഇല്ലില്ല, ആദ്യം വളർത്തുന്നത് അതിൻ്റെ വീടിനോട് ചേർന്ന് പഴയ കാലത്തെ പോലെ ഒരു ചെറിയൊരു കൂടായിരുന്നു.
ഇല്ല. ആ ഓക്കെ.
അത് അഞ്ചാറെണ്ണം നിർത്താവുന്നൊരു കൂട്.
ആ ആ കൂട്. ആ
പിന്നീടാണ് പിന്നെ ഇങ്ങനെയൊക്കെ ആയത്.
ഇങ്ങനെയാക്കി. അത് അതായത് പഞ്ചായത്ത്.
പിന്നെ വെച്ചാൽ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് ഒരു വനിതകളുടെ ഒരു പദ്ധതിയിൽ ഇരുപത്തിരണ്ട് ആടിനെ കിട്ടുണ്ടായി.
ആ ആ അതെങ്ങനെയാണ്?
ആ അതൊരു പദ്ധതിയാണ് നമ്മുടെ കുടുംബശ്രീകൾക്കുള്ളത്.
ആ ആ ആ ആ
അത് അഞ്ച് പേര് കൂടിയിട്ട് എടുക്കണം. അങ്ങനെയാണ് ഇത് വലിയ രീതിയിൽ കൊണ്ടുവന്നത്.
ആ ആ അങ്ങനെ വിപുലീകരിച്ചതാണ്.
അങ്ങനെയാണ് ഇതിലേക്ക് പോകുന്നത്. ഞാനെല്ലാം ഗവൺമെൻറ്റിൻ്റെ ഈ വക പദ്ധതികളും സ്കീമും പ്രകാരമാണ് എൻ്റെ കയ്യിലുള്ള എല്ലാ മെഷീനറികളും ഈ ഇതൊക്കെയും കൊണ്ടുവന്നിട്ടുള്ളത്.
ആ ആ അപ്പൊ നമ്മൾ വാങ്ങിച്ചെടുക്കണമല്ലേ ശരിക്കും പറഞ്ഞാ.
ആ
അപ്പൊ ഇത്തരത്തിൽ ആട് വളർത്തല് ലാഭമാക്കാൻ വേണ്ടി ചേട്ടൻ ഇവിടെ എന്താ ചെയ്യണേ?
ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ സ്വന്തം കുട്ടികളെ വളർത്തി ഉണ്ടാക്കണം. ഇവിടെ ഉണ്ടാവുന്നത് മെല്ലെ മെല്ലെ, ഫാസ്റ്റ് പെട്ടെന്ന് ഒന്നല്ല, സ്ലോവിൽ വളർത്തി വളർത്തി ഇങ്ങനെ കൂട്ടിക്കൊണ്ടുവരും.
ഓക്കെ. ആ ആ ആ ഉം ഉം
പിന്നെ ഇപ്പോൾ ഈ പദ്ധതി പ്രകാരം കൂട് പണിതു, അപ്പോൾ ഒരു അമ്പത് ശതമാനം നമുക്ക് അത് ലാഭമായി.
ഉം ഉം
പിന്നെ തീറ്റ ഞാൻ പറഞ്ഞില്ലേ, പാടത്തേക്ക് കൊണ്ടുപോകണം.
ഉം
നേരെ മറിച്ച് ഇപ്പോൾ ഒരു പ്ലാവിൻ്റെ ഇല ഒരാളെ വിളിച്ച് വെട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം കൊടുക്കണമെങ്കിൽ ഇരുന്നൂറ് രൂപയെങ്കിലും രണ്ട് കൊമ്പ് വെട്ടണമെങ്കിൽ കാശ് കൊടുക്കണം. അപ്പോൾ അതൊന്നുമില്ല.
ഓക്കെ. ആ
അപ്പോൾ പാടത്തേക്ക് വിടണം, തിന്നു വരുന്നു, അത്ര തന്നെ.
ഉം ഉം
നമുക്ക് കിട്ടാവുന്ന ഇവിടെ എന്തെങ്കിലും ഇപ്പം മഴ കാരണം കൊണ്ട് ചില ദിവസം കൊണ്ടുപോകാൻ പറ്റില്ല.
ഉം
അപ്പം നമ്മുടെ വീട്ടിലെ പട്ടിയും പാളിയും ഇപ്പോൾ എന്തെല്ലാം കിട്ടാനുണ്ടെങ്കിൽ അതൊക്കെ കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കും.
പാള കൊടുക്കും.
ഓ പട്ട പാല വൈക്കോല് വരെ കൊടുക്കും ചിലപ്പോൾ.
അതെയോ? ഇത് വെറൈറ്റി ആണ്.
വൈക്കോലൊക്കെ തിന്നും. അങ്ങനെ ഈ വർഷകാലത്ത് കൊണ്ടുപോകാൻ പറ്റാത്ത ദിവസം ഇവിടെ തന്നെ നമ്മുടെ ചുറ്റുപാടിലുള്ള എന്തെങ്കിലുമൊക്കെ വെട്ടി ഭാര്യ അത് വെട്ടി കൊണ്ടുവന്ന് അതിലിട്ട് കൊടുക്കും.
സാധാരണ ആ
വേറെ ഒന്നും രാവിലെ തിന്നുള്ളതെന്നൊക്കെ പറയാം.
സാധാരണ പ്ലാവിലൊക്കെയാണ്. ആ ആ
അങ്ങനെയാണ് അതൊക്കെ പഴയ കാലത്ത് അങ്ങനെ ചെയ്തു വന്നായിരുന്നു. ഇന്നൊക്കെ അങ്ങനെയൊന്നുമില്ല, ക്രമീകരണം.
ഇവിടെ ചേട്ടൻ അങ്ങനെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ക്രമീകരണമൊന്നുമില്ല അല്ലേ? ഇപ്പൊ ഇപ്പത്തെ അവസരത്തിൽ ക്രോസിംഗ് ആയ മുട്ടൻ ഏതാ? ഇതാ
ഇപ്പം ഇത് വാങ്ങിയതാണ്. കാരണം വെച്ചാൽ ഞാൻ രണ്ട് വർഷം ആവുന്നതോട് കൂടിയിട്ട് ആ മുട്ടനെ മാറ്റും.
ഇതാ അതെ അല്ലേ?
ആ
ആ ഓക്കെ ഓക്കെ. ആ എന്നിട്ട് അടുത്ത ആ
ഇൻബ്രീഡിങ് വരുമ്പോൾ നമുക്ക് ഇതിൻ്റെ വളർച്ച കുറയും കുട്ടികളുടെ.
ഓ
അതിന് മാറ്റോ മാറ്റിക്കൊള്ളണം നമ്മൾ രണ്ട് വർഷത്തിന് മുന്നേ.
ആ അല്ലെങ്കിൽ ആ കുട്ടികൾക്ക് പ്രശ്നം ഉണ്ടാവും.
അതിൻ്റെ കുട്ടികളെ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ കുട്ടികൾ അതിൻ്റെ തൂക്കം കുറഞ്ഞു വരും.
ആ ആ Okay okay okay.